നമസ്കാരം. വേടനും എൽ ഡി എഫും ഈ മറുപടി ജീവിതത്തിൽ മറക്കില്ല. പ്രധാനമന്ത്രിയെ പാട്ടിലൂടെ അപമാനിച്ച വേടന്റെ വരികളെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. അതിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ പ്രതിഷേധിക്കേണ്ടത് വേടനെ കൂട്ടുപിടിച്ച് പ്രധാനമന്ത്രിക്കെതിരെ പാട്ടുണ്ടാക്കിക്കൊണ്ടല്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോഴാണ് വേടന്റെ മനസ്സിലെ ചിന്തകൾ യാഥാർത്ഥ്യമായത്. മോദിയെ നാല് തെറി പറഞ്ഞാൽ ചിലർക്കത് പ്രചാരണായുധമാക്കാം എന്ന ധാരണ തെറ്റാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ആ വീഡിയോ കാണാം.
വിഷയം കേരളത്തില് വേടന്റെ വിഷയമാണ്. അതായത് ഒരു ചെറുപ്പക്കാരൻ, ഒരു കുട്ടി, ആ കുട്ടി വളർന്നു വന്നപ്പോ ആ കുട്ടിക്ക് പലതരത്തിലുള്ള വേദനകൾ ഉണ്ടായി. അവന്റെ സമൂഹത്തിൽ നിന്ന് അവൻ ഒറ്റപ്പെടലുകൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്നാൽ ആ ഒറ്റപ്പെടലുകൾ ഉണ്ടായിട്ടുള്ള കുട്ടിയെ കൊണ്ട് കേരള ഗവൺമെന്റ് എന്ത് പാട്ടാണ് പാടിപ്പിക്കുന്നത്? കേരളത്തിന്റെ ഗവൺമെന്റ് പറയുകയാണ് നരേന്ദ്രമോദിക്കെതിരെ പാടണം. നരേന്ദ്രമോദി ആരാണ്? നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോഴാണ് വേടന്റെ മനസ്സിലെ ചിന്തകൾ യാഥാർത്ഥ്യമായത്. എന്താണ്? ഉണ്ണാനില്ലാത്തവർക്ക്, നോക്കാൻ ആളില്ലാത്തവർക്ക് അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രാവർത്തികമാക്കിയ നരേന്ദ്രമോദി. കിടപ്പാടമില്ലാത്ത വേടൻ പറയുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ വീടുകൾ കൊടുക്കണമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി. എന്റെ അധികാര കാലഘട്ടത്തിൽ വീടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ പാവപ്പെട്ടവരെ കുറിച്ച് ചിന്തിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രി നല്ല മനുഷ്യനല്ലേ? നല്ല മനുഷ്യനായതുകൊണ്ടല്ലേ ഗ്രാമങ്ങളിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞു പെൺകുട്ടികൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ പെൺകുഞ്ഞാണ് എന്നറിഞ്ഞാൽ ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സംസ്കാരം പല ഗ്രാമങ്ങളിലും നിലനിന്നിരുന്നുവെന്ന് വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമതി സ്മൃതി ഇറാനി അവരുടെ പ്രസംഗങ്ങളിലൂടെ നമ്മളോട് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു കാലത്ത് നരേന്ദ്രമോദി പറഞ്ഞു, ഞാൻ അവരുടെ അപ്പൂപ്പനാകാം, ഞാൻ ആ കുട്ടികളുടെ മുത്തച്ഛനാകാം, എല്ലാ പെൺകുട്ടികളെയും ഞാൻ സംരക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സുകന്യ സമൃദ്ധി പദ്ധതി ഈ രാജ്യത്ത് കൊണ്ടുവന്നത് ആരാണ്? ശ്രീമൻ നരേന്ദ്രമോദിയാണ്. അപ്പൊ വേടൻ എന്തിനു വേണ്ടിയാണ് പാടേണ്ടത്? ശരിക്ക് ഞാൻ വേടനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒരമ്മയുടെ സ്നേഹത്തോടെ, ഒരു സഹോദരിയുടെ കരുതലോടെ വേടനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് വേടനോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്താണെന്നറിയുമോ? വേടൻ ഇന്ന് അനുഭവിക്കുന്ന വിശപ്പിനേക്കാൾ വലിയ വിശപ്പ് അനുഭവിച്ച ആളാണ് ഞാൻ. ആ എനിക്ക് കൂലിപ്പണിക്ക് പോകുന്ന അമ്മയും അച്ഛനും വേടൻ പറയുന്ന തീക്ഷ്ണമായ സാഹചര്യങ്ങളിലൂടെ എത്രയോ ആളുകൾ കേരളത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് കടന്നു വന്നു. ആ കടന്നു വന്ന ആളുകൾക്ക് ആ വേദന മാത്രം ഓർത്തിരിക്കുകയല്ല വേണ്ടത്. എന്താ വേണ്ടത്? വേടന് പാട്ട് പാടാൻ വേദികൾ കിട്ടുന്നു, വേടന്റെ പോക്കറ്റിലേക്ക് പണം വരുന്നു. അപ്പൊ ആ മോൻ എന്താണ് ചിന്തിക്കേണ്ടത്? ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പാവപ്പെട്ടവരിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലണം, അവരുടെ മനസ്സിലേക്ക് മനസ്സിനകത്ത് എങ്ങനെ നന്മയുണ്ടാക്കണം എന്നല്ലേ ശരിക്കും ചിന്തിക്കേണ്ടത്? ആ ചിന്ത ആ കുട്ടിയിലെ സന്നിവേശിപ്പിക്കേണ്ടതിന് പകരം ആ കുട്ടിയെ കൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ പാട്ടുപാടിക്കാൻ സാധിക്കുമോ എന്നാണ് കേരളത്തിലെ പ്രത്യേക പരിശ്രമിക്കുന്നത്. ഞാൻ പറയുന്നത്, മോനെ നല്ല പാട്ടുണ്ട്, നല്ല വരികൾ എഴുതാൻ അറിയാം, അപ്പൊ എന്തിനു വേണ്ടി എഴുതണം? നാടിന് വേണ്ടി, വീടിന് വേണ്ടി, നമ്മുടെ നല്ല ഭരണകൂടത്തിന് വേണ്ടിയാണ് പാടേണ്ടത് എന്നാണ് പറയുന്നത്. നമ്മുടെ ഗവൺമെന്റ്, കേരളത്തിന്റെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മാസം ഓപ്പറേഷൻ വേണമെങ്കിൽ എട്ട് മാസം കഴിഞ്ഞ് ഓപ്പറേഷൻ ഡേറ്റ് എഴുതി കൊടുക്കും. എട്ട് മാസം ആ മനുഷ്യൻ ജീവിച്ചിരിക്കുമോ എന്ന് ഉറപ്പില്ല. ഒരു മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് എന്നോട് പറഞ്ഞു, മാഡം നിങ്ങൾ പ്രസംഗത്തിൽ എന്റെ പേര് പറയരുത്, പക്ഷേ മെഡിക്കൽ കോളേജുകളിൽ ആറു മാസത്തിനകത്ത് സ്കാൻ ചെയ്യാൻ നിർവാഹമില്ലാതെ, എം ആർ ഐ സ്കാൻ എടുക്കാൻ നിർവാഹമില്ലാതെ, ലാബ് റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ സാധിക്കാതെ പാവപ്പെട്ടവൻ പിടഞ്ഞു വീണ് മരിക്കുകയാണ് എന്ന് ഒരു മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിന് എന്നോട് പറയേണ്ട സാഹചര്യം കേരളത്തിലുണ്ടായി. അങ്ങനെയുള്ള മെഡിക്കൽ കോളേജുകൾ കേരളത്തിൽ നിലനിൽക്കുന്നു. ആവശ്യത്തിന് മരുന്നില്ല, ഡോക്ടറില്ല, ഡോക്ടറുടെ അനുവാദത്തിന് നേഴ്സില്ല. അപ്പോ മരണപ്പെട്ടു പോയ എസ് സി വിഭാഗത്തിലെ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെതിരെയല്ലേ വേടൻ പാടേണ്ടത്? അല്ലേ? വീടില്ലാത്തവർക്ക് വേണ്ടിയല്ലേ വേടൻ പാടേണ്ടത്? കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ മാറി മാറി ഭരണകൂടങ്ങൾ കേരളത്തെ ഭരിച്ചിട്ടും എന്തേ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട എസ് സി എസ് ടി വിഭാഗക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാതെ പോയത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ മന്ത്രിമാർക്ക് അവർ നല്ല ദന്തഗോപുരങ്ങളിൽ അവർ ജീവിക്കുന്നു, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ അവരെന്തുകൊണ്ട് അവരുടെ അരികിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല? ഇന്ത്യയുടെ നരേന്ദ്രമോദി പറഞ്ഞു, ഒരു ക്ലാസ് റൂമിനെ എങ്ങനെയാക്കണം? ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു കോടി രൂപയോളം കേന്ദ്രം തരുന്ന നല്ല സ്കൂളുകൾ ഉണ്ടാക്കണം, സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കണം. ഒ രാജഗോപാൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ എം എൽ എ നേമം നിയോജക മണ്ഡലത്തില് സമയത്തിന് മുൻപ് തന്നെ ആ പണം വാങ്ങിയിട്ട് ആ സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയെടുത്തു. ഒരൊറ്റ എം എൽ എ പോലും ആ ടേബിള് സ്മാർട്ട് ക്ലാസ് റൂമുള്ള ഒരു കോടി രൂപയുടെ പി എം പദ്ധതി ഏറ്റെടുത്തില്ല.